അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ അതിവിശിഷ്ടമായ ഒരു തിങ്കളാഴ്ച രാവും പകലും. തിങ്കളാഴ്ച രാവിനും പകലിനൊക്കെ വലിയ പ്രത്യേകത ഉണ്ട് അല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ രാവും പകലുമാണ് തിങ്കളാഴ്ചയുടേത്. അതുകൊണ്ട് തന്നെ പടച്ചോന് ഭയങ്കര ഇഷ്ടമാണെന്നേ. അള്ളാഹു അതിനായി തിരഞ്ഞെടുത്തൊരു രാവും പകലും എത്രമേൽ മഹത്തരായിരിക്കും. അപ്പോൾ നമ്മൾ ഈ രാവിനെയും പകലിനെയൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം? എന്തിനു കൊള്ളാം നമ്മളെ? നമ്മൾ ഈമാനുള്ളവരാകണ്ടേ? അതായത് അള്ളാഹുവിൻ്റെ സുന്നത്തുണ്ട്, മുത്തുനബിയുടെ സുന്നത്തുണ്ട്. ഇങ്ങനെ എനിക്ക് മനസ്സിലായില്ല. അള്ളാഹിൻ്റെ സുന്നത്തും മുത്തുനബിയുടെ സുന്നത്തും അതേതൊക്കെയാണ്? അത് പറയണതിന് മുമ്പ് നമുക്ക് മുത്തുനബിയുടെ അല്പം മദ്ഹ് ചൊല്ലിയാലോ അല്ലേ? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം മുത്തുനബിയുടെ മദ്ഹ് തന്നെയാണ്. അത് വെറുതെ വായ കൊണ്ട് അങ്ങനെ അങ്ങോട്ട് ചൊല്ലിപ്പോയാൽ പോരാ. ഇപ്പോൾ സ്വലാത്ത് ചൊല്ലുമ്പോഴും ഞാൻ പറയാറുണ്ട്, വെറുതെ ചൊല്ലിയാൽ നിങ്ങൾക്ക് കൂലിയാണ് കിട്ടുക. നിങ്ങൾ കൂലിപ്പണിക്കാരല്ലല്ലോ, കൂലി മാത്രം പോരാ നമുക്ക്. നമുക്ക് സ്വലാത്തിലൂടെ ആരെ കിട്ടണം? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ കിട്ടണം. ആ കൊതിയോടുകൂടെ ചൊല്ലണം അല്ലേ? എന്തോരം സ്നേഹിക്കണം. നമ്മൾ കുഞ്ഞുങ്ങൾ പാടി നടക്കാറില്ലേ, ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ അല്ലേ? ഉപ്പയേക്കാൾ ഉമ്മയേക്കാളൊക്കെ നമ്മൾ സ്നേഹിക്കേണ്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഉമ്മായുപ്പായിന്ന് നമ്മളെ മൈൻഡ് ചെയ്യാനുണ്ടാവില്ല. ആകെ ഉണ്ടാകണത് ആരാ? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഫാത്തിമ എന്ന് വിളിക്കുന്നതിന് മുമ്പ് ഉമ്മത്തി ഉമ്മത്തി എന്ന് വിളിക്കുന്ന ഒരേ ഒരു നേതാവാരാ? അഷ്റഫുൽ വറ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ ഹബീബിൻ്റെ മദ്ഹ് ചൊല്ലിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു കൊള്ളാം? എത്ര നന്ദി കെട്ട അടിമകളാണ് നമ്മൾ. റെഡിയല്ലേ? മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിക്കേ. طالع البدر علينا من ثنيات الوداع وأجب شكر علينا ما دعا لله داع لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله أنت أم أم أبو ما رأينا فيهما أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. ارتكبت على الخطا غير حصر وعدد، ارتكبت على الخطا غير حصر وعدد، لك أشكو فيه يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. إننا نرجو إلى كأس حوضك للعطاش يوم نشر كتاب يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. الشفاعة هب لنا في القيامة مشفقا، الشفاعة هب لنا في القيامة مشفقا، وأهلنا إلا يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. الصلاة على النبي. ചൊല്ല് ഒന്നുകൂടെ ഉഷാറായിട്ട്. الصلاة على النبي كل وقت دائما، الصلاة على النبي كل وقت دائما، لاح نجم في السماء سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദദിന് അല്ലാഹുവേ ഈ മജ്ലിസ് നീ ഒരു നിമിത്തമാക്കണേ അല്ലാ. ഇനി നമ്മൾ പറഞ്ഞു വന്ന വിഷയം, അള്ളാന്റെ സുന്നത്തുണ്ട്, മുത്ത് ഹബീബിൻ്റെ സുന്നത്തുണ്ട് അല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ ചര്യ എന്താണ്? നിസ്കാരം, നോമ്പ്, സക്കാത്ത്, അങ്ങനെ തുടങ്ങി അവിടുത്തെ ലൈഫിൽ ഇങ്ങനെ കണ്ടത് അല്ലേ. എന്നാൽ അള്ളാഹ്ക്കൊരു സുന്നത്തുണ്ട്, അള്ളാഹ്ക്കൊരു ചര്യയുണ്ട്. അതെന്താ? അതാണ് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. മുത്തുനബിയുടെ മേൽ അള്ളാഹ് സ്വലാത്ത് ചൊല്ലുന്നു. ഇതാണ് അള്ളാന്റെ ചര്യ. മുത്തുനബിയുടെ ചര്യയോ അത് നിസ്കാരം നോമ്പൊക്കെ. അപ്പം അങ്ങനെയാണെങ്കിൽ അള്ളാന്റെ ചര്യയാണോ മുത്തുനബിയുടെ ചര്യയാണോ ഏറ്റവും വലുത്, ഏറ്റവും ശ്രേഷ്ഠമായത് ആരുടെ ചര്യയാണ്? അള്ളാന്റെ ചര്യയല്ലേ. അതേതാ? അത് സ്വലാത്ത്. അതാണ് അസ്സലാത്തു അലൻ നബി. നമുക്കിന്ന് അതിവിശിഷ്ടമായൊരു സ്വലാത്ത് കുറച്ച് ഒരു രണ്ടോ മൂന്നോ തവണ നമുക്കൊന്ന് ചൊല്ലണം. പറ്റുകയാണെങ്കിൽ എല്ലാവരും നിങ്ങളൊന്ന് ഉഷാറാണെങ്കിൽ നമുക്കൊരു ഏഴ് തവണ ചൊല്ലാം. സ്വലാത്തുൽ മുഞ്ചിയ. ആ എല്ലാ അപകടങ്ങളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന്, കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന്, ആരോഗ്യ പ്രയാസങ്ങളിൽ നിന്ന്, കച്ചവട നഷ്ടത്തിൽ നിന്ന്, കടക്കെണിയിൽ നിന്ന്, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അവിടെ നിന്നൊക്കെ നമ്മളെ പൊക്കിയെടുത്ത് രക്ഷിക്കുന്ന സ്വലാത്ത്, രക്ഷയുടെ സ്വലാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനസ്സറിഞ്ഞ് ചൊല്ലിക്കേ. اللهم صل على سيدنا محمد صلاة تنجينا بها من جميع الأهوال والآفات وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات وعلى آله وصحبه وسلم تسليما كثيرا. اللهم صل على سيدنا محمد صلاة تنجينا بها من جميع الأهوال والآفات وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات وعلى آله وصحبه وسلم تسليما كثيرا. اللهم صل على سيدنا محمد صلاة تنجينا بها من جميع الأهوال والآفات، وتقضي لنا بها جميع الحاجات، وتطهرنا بها من جميع السيئات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات، وعلى آله وصحبه وسلم تسليما كثيرا. കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുൽ മുൻജിയ ചൊല്ലിയതിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ തങ്ങളുടെ പൊരുത്തം നൽകണേ അല്ലാ. മഹാനായ കുണ്ടൂർ ഉസ്താദിന്റെ ബൈത്തുണ്ടല്ലോ, അത് മുത്തുനബിയെ കാണുന്ന ബൈത്താണെന്ന് മഹാനായ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ റഹിമഹുല്ലയൊക്കെ പറഞ്ഞിട്ടുണ്ട്. മനസ്സറിഞ്ഞു ചൊല്ലിക്കേ. وهل للقبة الخضراء قبتي سيد الكونين أفضل قرة العينين. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മൽജാവ മൻജാവ മുർതാഹൽ മുസ്താഖി ഹിബ്ബ ثقلين അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. طه وياسين وحميم نبينا أنس الغريبين أبيض مولى الصالحين. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. صلي وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
حبا وشوقا يا رحمة العالمين جئناك صلى الله عليك سلام نور الله. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദുറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഏകല്ലാ. نرجو السعادات محو الشقاوات يا خير رسل الله عليك دائما صلى الله. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളുറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഏകല്ലാ. آمين يا ربنا رب العالمين زد لنا حبنا إليه يا ربنا آتينا. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദുറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഏകല്ലാ. കരുണക്കടലായ റബ്ബേ, നിന്റെ ഹബീബിന്റെ റൗള കാണാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. ഹബീബായ തങ്ങളെ കനവിലും നിലവിലും കാണാതെ ഞങ്ങളെ റൂഹ് നീ പിടിക്കല്ലേ അല്ലാ. കൊതിയാണെന്റെ ഹബീബിനെ കാണാൻ, കൊതിയാണെന്റെ ത്വബീബിനെ കാണാൻ. മനസ്സറിഞ്ഞാണ് ഈ സദസ്സിലെല്ലാവരും ഇരിക്കണതല്ലേ? അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു പാവപ്പെട്ട ഉസ്താദിന്റെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചോദിച്ചിരുന്നു. വളരെയധികം പ്രയാസപ്പെടുന്ന ആ സഹോദരൻ അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ ഹദിയ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടൊരു ബൈത്തും കൂടെ ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കാം അല്ലേ? മനസ്സറിഞ്ഞ്. ആദി അവ്വൽ മഹിതരായി പടച്ചു വെച്ച മുഹമ്മദാർ ബദറിലും ബദൻ ലംഘിടുന്നോരെ കാണുവാൻ വിധിയേകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. الصلاة والسلام عليك يا حبيب الله.
മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ പാപി പാടുന്നു സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله. ആറ്റലായോരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി, ആഗ്രഹങ്ങളാലേറെയുണ്ട് കുബ്ബചാരത്തിൽ ചെന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റഹ നൽകണേ സയ്യിദീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ അണയും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നൂരത്തോരാണെൻ്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ, അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈവേടിയല്ലേ ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ സദസ്സിന്റെ ബർക്കത്തുകൊണ്ട് ഹബീബായ തങ്ങളുടെ പൊരുത്തം ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. പുണ്യ റബീഉൽ അവ്വൽ മാസം തിങ്കളാഴ്ച രാവും പകലും ഒക്കെ വരുമ്പോൾ അള്ളാഹ് വല്ലാത്തൊരാനന്ദല്ലേ മുഅ്മിനീങ്ങൾക്ക് വേണ്ടത്. എന്ത് മുറാദാണോ നമ്മുടെ മനസ്സിൽ ഒരുപാട് മുറാദുകൾ, ഒരുപാട് സങ്കടങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. എല്ലാ സങ്കടങ്ങളും അള്ളാഹു ദൂരീകരിക്കട്ടെ, എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ, മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കട്ടെ. മക്കളില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, മാരക രോഗത്തിന് അടിമയായവർ, കുടുംബ പ്രശ്നങ്ങളുള്ളവർ, എല്ലാവർക്കും അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇതിന്റെ മിസ്ല് സവാബ് ഹബീബായ തങ്ങളുടെ ഹദുറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ആരംഭപ്പൂവായ മുത്ത് കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണേ അല്ലാ. തങ്ങളുടെ തിരുനോട്ടമുള്ള സദസ്സാക്കണേ അല്ലാ. ഈ മജ്ലിസിലേക്ക്, റിലീഫ് പദ്ധതിയിലേക്ക് പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യനെ സഹായിച്ചുകൊണ്ട് ഹദിയ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. കയ്യിലുണ്ടായിരുന്നിട്ടല്ല പലരും ഹദിയ ചെയ്യുന്നത്, നിനക്ക് വേണ്ടിയാണ് അല്ലാ. അതെല്ലാം നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. അതു നിമിത്തം ഒരിക്കലും ഞങ്ങളെയും അവരെയും ദാരിദ്ര്യം കൊണ്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ. അഭിമാനം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കണേ അല്ലാ. മാതാപിതാക്കളോട് തർക്കിക്കുന്ന സന്താനങ്ങളാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ ഒരുപാട് ഒരുപാട് അസുഖബാധിതരുണ്ട്, പരിപൂർണ ശിഫ നൽകണേ അല്ലാ. ക്യാൻസർ, ട്യൂമർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കിഡ്നി തകരാറിലായവർ, ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചവർ, ഹൃദ്രോഗമുള്ളവർ, എന്തെല്ലാം രോഗമാണെങ്കിലും തരുന്നവൻ നീയാണ്, ഷാഫി നീയാണ്. ഏത് ഡോക്ടർ മാറില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കരുണക്കടലായ തമ്പുരാനെ, നീ പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. നിർമ്മാണം തുടങ്ങിയവർക്ക് എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ നീ നിന്റെ കാരുണ്യം കൊണ്ട് സൗഭാഗ്യം നൽകണേ അല്ലാ. ഹറാമുകളുടെ കൂമ്പാരമാണ് ഹൃദയത്തിലുള്ളത് റബ്ബേ, ശുദ്ധീകരിച്ചിട്ടെന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ മഹബത്ത് നൽകണേ അല്ലാ. മുത്തിനെ കാണാനും വല്ലാത്ത കൊതിയുണ്ട് അല്ലാ. മുത്തായ തങ്ങളെ കാണാൻ വല്ലാത്ത കൊതിയുണ്ട് അല്ലാ. മുത്തിനെ കാണാത്തൊരു ജീവിതം എന്തിനാണ് അല്ലാ.
ഹബീബായ തങ്ങളെ കാണാത്ത കണ്ണാക്കല്ലേ അല്ലാ. ഹബീബായ തങ്ങളെ കനവിലെങ്കിലും കാണാൻ ഞങ്ങൾക്ക് പലയാവർത്തി ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളെ സ്നേഹിക്കാത്തൊരു ജീവിതം തരല്ലേ അല്ലാ. ഞങ്ങളെയോ ഞങ്ങളുടെ പരമ്പരയിലോ പുത്തൻ വാദികളെ ആരെയും നീ നൽകല്ലേ അല്ലാ. ബിദ്അത്തു ളലാലത്തിൽ നിന്ന് കാവലേകണേ അല്ലാ. യാ റബ്ബനാ, മദീന കാണാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. യാ റബ്ബനാ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവരുടെയും കബറിടം നീ പ്രകാശിപ്പിക്കണേ അല്ലാ. എന്ത് പ്രയാസം കബറിലുണ്ടെങ്കിലും മുത്തായ തങ്ങളുടെ തിരുനോട്ടം നൽകണേ അല്ലാ. എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും എൻ്റെ മക്കളും എൻ്റെ ഇണകളും ആരുമാരും എന്നെ തിരിഞ്ഞു നോക്കാത്ത സമയത്തും എനിക്കെൻ്റെ ഹബീബല്ലാതെ ആരാണ് റബ്ബേ ഉള്ളത്? ആ ഹബീബിനോട് മഹബത്ത് നൽകണേ അല്ലാ. ആ ഹബീബിന്റെ തണലിലായി ഒരുമിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആ ഹബീബിന്റെ പേരിൽ നൽകിയ സ്വദഖകളെല്ലാം സ്വീകരിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും.